Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ വൈകുന്നേരം ഒരു ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാട്ടോ കൊണ്ടുവന്ന് നാല് മണിക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കാതെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചായ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കനാണ് കേട്ടോ എടുത്തത്. കുറച്ച് ചിക്കൻ നമുക്ക് എത്രയാണോ വേണ്ടത് ആ ചിക്കൻ എടുക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ ഒരു കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിലേക്ക് ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അതിനായിട്ട് ചിക്കൻ ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് നമുക്ക് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നന്നായിട്ട് കുറേ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചിക്കൻ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ആദ്യം വേവിച്ചിട്ട് അതിൻ്റെ ചിക്കൻ്റെ എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ മുഴുവനായിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്കതിൻ്റെ മാവ് കുഴച്ച് വെക്കണം. അതിനായിട്ട് ഞാനൊരു അര അരക്കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു എട്ടെണ്ണമൊക്കെ ഉണ്ടാവും, അത്ര അത്യാവശ്യം അത്രയേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല വെട്ടി തിളച്ച് നന്നായി തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ ചൂടുവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇത് കുഴച്ചെടുക്കാൻ പോവാണേ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക കേട്ടോ. ചൂട് പോയി കഴിഞ്ഞാൽ നമുക്ക് മാവ് കറക്റ്റായിട്ട് കിട്ടൂല. അതിനായിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതേ സമയം തന്നെ നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് കട്ടയൊക്കെ ഉടച്ച് കുറച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ചൂടാണ് വെള്ളത്തിന്, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് പിന്നെ ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ലൂസായിട്ട് തന്നെ മാവ് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കുറച്ച് നമുക്ക് ഒരു ഒരു അര സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് മാവൊന്ന് കുഴഞ്ഞ് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ഒരു ഇളം ചൂടിൽ തന്നെ ഇത് കുഴച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നല്ല സ്മൂത്തായിട്ട് ഇത് കിട്ടും, മാവ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഇവിടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല വലിയ സവാളയാണ്, ഒരു ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ നിങ്ങൾ ഇട്ടോളൂ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ടാണ്. അപ്പോൾ അതിന് മൂന്ന് സവാള ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം വാ വാടി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എരിവ് വളരെ കുറച്ചാണ്, കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് എരിവ് ഇടുന്നുള്ളൂ. ഒരു രണ്ട് പച്ചമുളക് ഇട്ടതിൽ ഞാനൊരു രണ്ടോ മൂന്നോ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എരിവ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാല് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായി പൊടിയായിട്ട് അരിഞ്ഞ ക്യാരറ്റാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നന്നായിട്ട് ചോപ്പറിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതുപോലെ ആ ക്യാരറ്റിൻ്റെ ആ പച്ച സ്മെല്ലോ ആ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് കൈ വെച്ചൊന്ന് ഇങ്ങനെ പീസാക്കിയാൽ മതി. അത് ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടി കേട്ടോ. കുറച്ച് ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് മുളക് പൊടി നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല എരിവൊക്കെ വേണമെങ്കിൽ നന്നായിട്ട് മുളക് പൊടി ഒരു ഒന്നൊന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി, ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് വേണമെങ്കിൽ കറിവേപ്പില ഇടാം കേട്ടോ. ഫ്രഷ് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഫ്രഷ് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ കറിവേപ്പില മസ്റ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇത് ഫില്ല് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതൊന്ന് എടുത്ത് വയ്ക്കുക. ഫില്ലിങ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവൊക്കെ കറക്റ്റായിട്ട് നല്ല കുഴച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി മാവ് നമ്മളെ കയ്യിലേക്ക് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കില്ലേ, ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് ഷേപ്പിന് നമ്മൾ അട പോലെ പരത്തണമെങ്കിൽ നമ്മൾ അട പോലെ തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ പല ഷേപ്പിലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് ഫില്ലിങ് നിറച്ചിട്ട് ഇട്ടുന്നതിന് ബാക്കി കുഴപ്പമൊന്നുമില്ല. ഞാനിത് തൽക്കാലം ഒരു ചെറിയ മൂടി വെച്ചിട്ടാണ് ഒന്നത് കട്ട് ചെയ്തെടുക്കുകയാണ് ഇതുപോലെ. അത് ഓരോ ഭംഗിക്ക് വേണ്ടിയിട്ട് ഓരോ ഷേപ്പിലാണ് ഷേപ്പിലാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഏത് പാത്രമാണെങ്കിലും അതൊരു ഭംഗിയുള്ള ആ ഒരു ഷേപ്പാണെങ്കിൽ നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു പാത്രത്തിൻ്റെ ഒരു അടപ്പുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഈ അടയൊക്കെ വെക്ക ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ അതന്നെ അതേപോലെ തന്നെയാണ് വെക്കുന്നത്. ഫില്ലിങ് വെച്ച് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു അടേൻ്റെ ഷേപ്പായിട്ടുണ്ട്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം. ഇനി ഞാൻ ചെറിയൊരു മക്കളെ സ്കൂളിലൊക്കെ കൊണ്ടാവുന്ന അതൊന്ന് ഒരു പാ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെ ആവിക്ക് വെക്കുന്ന തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ ഒരു ചെറിയൊരു സ്ക്വയർ പാത്രം ഉണ്ടായിരുന്നു അടുത്തുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാവുന്ന അതാണ്. അത് ഇതുപോലെ വെച്ചിട്ട് വേറെ അതുപോലെ തന്നെ ഇത് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ പിന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതുപോലത്തെ ഒരു ഷേപ്പും കൂടി കട്ട് ചെയ്തിട്ട് അത് മറ്റേ ഫസ്റ്റിലത്തേൽ ഇങ്ങനെ തീനി വെച്ചിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്താൽ നമുക്കിതൊരു വേണ്ട ഇതുപോലെ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, ഇനി ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഒരു ബോൾ പോലെ ആക്കിയിട്ട് നമ്മൾ പുഴുങ്ങുണ്ടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ആക്കിയാലും മതി. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കുക. അതൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ട് കുട്ടികളിതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതന്നെ വേണമെന്നൊന്നുമില്ല. ഇതുപോലെയൊക്കെ ആക്കിയിട്ട് നമ്മളിതൊന്ന് ഇതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇത് പെട്ടെന്ന് കഴിയും, നമുക്ക് എത്രയും പെട്ടെന്ന് കഴിയും കുട്ടികളെ. ഇനി രാവിലെ നൂൽപുട്ടിൻ്റെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ഞാനിത് ആവി തട്ടിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാൻ പോവാണേ. ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ എൻ്റെ ആവി തട്ടിൽ ഇത് മുഴുവൻ അങ്ങോട്ട് കൊള്ളില്ല. അപ്പോൾ ഞാൻ മുകളിൽ വെച്ച് തൽക്കാലം ഇത് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊക്കെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് കുറച്ച് മുളക് പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നല്ല നിങ്ങൾ നന്നായിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തോളൂ, നല്ല കളറുണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായി മുളക് പൊടി എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഞാൻ ഇവിടെ കുട്ടികൾക്കൊക്കെ മോന് തീരെ മുളക് പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിയുന്ന വരുന്നത് അപ്പുറം ഇപ്പുറം ഒന്ന് മറച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നമ്മൾ എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടാം. ഞാനത് മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് ഈ വെള്ള കളറൊക്കെ മാറി നല്ലൊരു കളറാവും ഇത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ ഇത് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് നൂൽപുട്ടിൻ്റെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. ഇനി ബാക്കിയില്ലെങ്കിലും മാവ് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. എണ്ണയിലിട്ട് പൊരിക്കൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. കുട്ടികൾ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഓരോ ഐറ്റം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് നല്ല നല്ല വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണുക. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർ നന്നായിട്ട് കഴിച്ചോളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതുപോലെ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ മുളക് പൊടി കുറച്ചാണ് എടുത്തത്. അപ്പോൾ നല്ല കളറിൽ, നല്ല റെഡ് കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി മുളകൊക്കെ ആയിട്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാനൊരു പ്ലേറ്റിൽ വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ചിക്കനും പിന്നെ വെജിറ്റബിൾസും ഒക്കെ കുട്ടികളെ വയറ്റിലേക്ക് എത്താനൊക്കെ ഉള്ളൊരു ഇതാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരാം ഞാൻ. നല്ല ടേസ്റ്റാണ്.
അതുപോലെ കട്ട് ചെയ്യാം. ഷേപ്പൊക്കെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഷേപ്പൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കുട്ടികൾക്ക് കാണാൻ. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഫില്ലിംഗ് ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. മല്ലിയിലേൻ്റെയും ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും ഇതിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അതുവരേക്കും ബായ്.